ഹലോ അയ്യോ പറ വെള്ളം വെള്ളം കേറിയാട്ടോ ഇത് എങ്ങനെ ഇറങ്ങി ഇറങ്ങി കേറിയാ പോകാനുള്ള കാര്യങ്ങളൊക്കെ ദൈവം നമ്പരാൻ ഇട്ടിട്ടുണ്ടല്ലോ അയ്യോ വൈറ്റിലല്ല വെള്ളം ഇത് എങ്ങനെ ഇറങ്ങി പോകും ഞാനൊരു ചൂരവടിയായിട്ട് അങ്ങോട്ട് വന്നിട്ട് അടിച്ചിറക്കട്ടെ അതിന് പേപ്പറ്റിയല്ലേ ഇവിടെ കേട്ടടാ കേട്ടോ എട്ട് ദൈവമേ നേരം വെളുക്കുമ്പോട്ട് ഓരോ കോളും ഇങ്ങോട്ട് വന്നോടും മഴ പോയി അടുത്ത കോള് ആ അങ്ങനെ പറഞ്ഞ ഒരു കെട്ടുട വാറന ഉണ്ണിയാണ് ഉണ്ണിയൊക്കെ ഫോൺ ഇത് അയ്യോ അങ്ങനല്ല പിന്നെ ഉണ്ണി പേരാ ആ ഉണ്ണി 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 പറ എന്നാ വിളിച്ചേ ഈ ഒരു മഴ തരാമോ അയ്യോ നടക്കല്ലോ ഓട്ടോ ഒരു മഴ ഉണ്ടായിരുന്നു ഒരു ലോങ് ഓട്ടം പോയി കന്യാകുമാരി പെയ്തോണ്ടിരിക്കുക നാളെ ഉച്ച എഴുതി വരുമ്പോ തിരിച്ച് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞോടാ എന്നാ പറയുന്നു എന്റെ സുഹൃത്തേ നിങ്ങൾ പറയുന്ന പോലെ പെട്ടെന്നൊന്നും മഴ പെയ്യത്തില്ല